ഒരിക്കൽ കാട്ടിലൂടെ ഒരു കുറുക്കനെ കുറച്ചാളുകൾ വേട്ടയാടിക്കാനായി ഓടിക്കുകയായിരുന്നു. കുറുക്കൻ എങ്ങനെയൊക്കെയോ ഓടി ഓടി അവസാനം ഒരു വിറക് വെട്ടുകാരന്റെ കുഞ്ഞു കുടിലിനു മുമ്പിൽ എത്തിപ്പെട്ടു. കുറുക്കച്ചൻ ആകെ വെപ്രാളത്തിലായിരുന്നു. അവൻ എന്തു ചെയ്തു? നേരെ പോയി വിറക് വെട്ടുകാരന്റെ അടുത്ത് പറഞ്ഞു, വിറക് വെട്ടുകാരാ വിറക് വെട്ടുകാരാ, എന്നെ പിടിക്കാനായി കുറച്ച് ആളുകൾ വരുന്നുണ്ട്. ഞാൻ ഇത്തിരി നേരം ഇവിടെ ഒളിച്ചിരുന്നോട്ടെ? വിറക് വെട്ടുകാരനാവട്ടെ കുറുക്കച്ചനെ അതിനുള്ളിൽ ഒളിച്ചിരിക്കാനായി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അല്പനേരത്തിന് ശേഷം ആ വേട്ടക്കാർ വിറക് വെട്ടുകാരന്റെ കുടിലിന് മുമ്പിലെത്തി വിറക് വെട്ടുകാരനോട് ചോദിച്ചു, ചേട്ടാ, ഇതുവഴി ഒരു കുറുക്കച്ചൻ ഓടിപ്പോകുന്നത് കണ്ടായിരുന്നോ? വിറക് വെട്ടുകാരൻ അവരോടൊന്നും പറഞ്ഞില്ല. എന്നാൽ അദ്ദേഹം കൈ ചൂണ്ടി ആ കുടിലിന് മുമ്പിൽ കാണിച്ചിരുന്നു. ഇത് ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ കുറുക്കച്ചൻ കണ്ടിരുന്നു. എന്നാൽ കുറുക്കച്ചന്റെ ഭാഗ്യത്തിന് ആ വേട്ടക്കാർ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അവർ തിരിച്ചു നടന്നുപോയി. കുറുക്കച്ചൻ ഇറങ്ങി വന്ന് തന്നോട് നന്ദി പറയുമെന്നാണ് ആ വിറക് വെട്ടുകാരൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇതെല്ലാം കുറുക്കച്ചൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നല്ലോ. കുറുക്കച്ചൻ വന്നു പറഞ്ഞു, താനെന്തായാലും അങ്ങനെ കാണിച്ചില്ലായിരുന്നെങ്കിൽ തങ്ങളെ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിച്ചേനെ. എന്നാൽ എന്തോ എന്റെ ഭാഗ്യത്തിനാണ് ഞാനിപ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഇത് കേട്ടപ്പോൾ വിറക് വെട്ടുകാരൻ നാണിച്ചു തല താഴ്ത്തി.